ചെറുപുഴയിൽ ഫോൺ വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തി മൊബൈൽ ഫോണുമായി കടന്നുകളഞ്ഞ കേസിലെ പ്രതി അറസ്റ്റിൽ. ഇരിട്ടി പെരിങ്കരി സ്വദേശി കുരുവിക്കാട്ടിൽ സാജുവിനെയാണ് ചെറുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാതമംഗലം സ്വദേശി പി സുജിത്തിന്റെ ഉടമസ്ഥതയിൽ ചെറുപുഴ ടൗണിലുള്ള കടയിൽ നിന്നും ഇരുപതിനായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോൺ കവർന്ന കേസിലാണ് ഇരിട്ടി പെരിങ്കരി സ്വദേശി കുരുവിക്കാട്ടിൽ സാജുവിനെ ചെറുപുഴ എസ് ഐ രൂപാ മധുസൂദനും സംഘവും അറസ്റ്റ് ചെയ്തത്. ഫോണുമായി പ്രതി കടന്നുകളയുന്ന ദൃശ്യം കടയിലെ സി സി ടി വി ക്യാമറയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. ഇത് പിന്തുടർന്ന് അന്വേഷണം നടക്കുന്നതിനിടെ കാസർഗോഡ് മത്സ്യമാർക്കറ്റിൽ നിന്നും സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇയാളെ കാസർഗോഡ് പോലീസ് പിടികൂടുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളിൽ നിന്നും മോഷ്ടിച്ചെടുത്ത ലാപ്ടോപ്പ് കണ്ടെത്തി. ചോദ്യം ചെയ്യലിനിടെ ചെറുപുഴയിലെ മോഷണവും പ്രതി സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് റിമാൻഡിലായ പ്രതിയെ ജയിലിലെത്തിയാണ് ചെറുപുഴ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചെറുപുഴയിൽ തെളിവെടുപ്പ് നടത്തും. News bureau, Cherupuzha.